ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കർമൂസ് കൊണ്ടുള്ള ഒരു പച്ചടിയാണ്. എല്ലാവരും വീട്ടുമുറ്റത്തും കാണുന്ന സാധനമാണ് ഇത്. ഞാൻ ചെറിയ ഒരു കപ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഒരു മുറി തേങ്ങ, കുറച്ച് കടുക്, മൂന്നാല് പച്ചമുളക് എല്ലാം എടുത്തു. ഇത് കർമൂസ് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കണം ആദ്യം. വേവിച്ചെടുത്തതിന് ശേഷം ഇതെല്ലാം അരച്ച് ഇതിലേക്ക് ചേർത്ത് തൈരും കൂട്ടി മിക്സ് ചെയ്യണം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളെ കപ്പളങ്ങ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തേങ്ങ, രണ്ട് പച്ചമുളക് എല്ലാം കൂടെ അരച്ച് ചേർക്കണം. കടുക് ഇത് വേവിക്കുമ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മളെ കപ്പളങ്ങ എല്ലാം ഉടച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തൈര്, പിന്നെ തേങ്ങ, പച്ചമുളക്, കടുക് ഇതെല്ലാം അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിക്കുവാണ്. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കറിവേപ്പില ഇതിൻ്റെ പുറത്ത് കൂടെ ഇട്ടാൽ മതി. എന്നാൽ പുളി ഉണ്ട്, മോരിന് വേഗം പുളി ഉണ്ടാവും തൈരിനെന്നാണ് പറയുന്നത്. ഇതിലേക്ക് കുറച്ച് കടുക്, വെളിച്ചെണ്ണ, 2-3 വറ്റൽമുളക് എല്ലാം കൂടി ഒന്ന് കടുക് പൊട്ടിച്ചിടണം. ഇതിലേക്കിനി കടുക് കാച്ചലാണ്. വെളിച്ചെണ്ണ, കടുക്, നമ്മൾ പച്ചടി റെഡി ആയിട്ടുണ്ട്.